Bigg Boss Malayalam season seven. അങ്ങനെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് കണ്ടവരാണെങ്കിൽ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് തൂക്കി എന്ന് പറയാൻ പറ്റുന്നത് അനീഷിനും ഷാനവാസിനും തന്നെ ആയിരിക്കും. അനീഷിനും സാന ഷാനവാസിനോടും ഇന്ന് ലാലേട്ടൻ ചോദിക്കുന്ന ഓരോരോ കാര്യങ്ങൾക്കും വളരെ വ്യക്തമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്ത് എല്ലാ കാര്യങ്ങൾക്കും വളരെ മികച്ച രീതിയിൽ സംസാരിച്ച രണ്ട് വ്യക്തികളാണ് ഈ പറയുന്ന അനീഷും ഷാനവാസും. അനുമോളും ഈ ഒരു ലിസ്റ്റിൽ പെടും. അനുമോളോടും മറ്റേ എന്താണ് കിച്ചൺ ടീമിനെ ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കുന്ന സമയത്ത് കിച്ചണിൽ പോയിട്ട് പാത്രത്തിലിരിക്കുന്ന ചോറ് വരെയും എടുത്ത് കാണിച്ചുകൊണ്ട് അനുമോൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും ആ ഒരു ടോക്കിംഗ് സെൻസ് ഇന്നത്തെ എപ്പിസോഡ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഷാനവാസ് എന്താണ് ഒരു ഫിസിക്കൽ അസോൾട്ട് പോലെ തോന്നിക്കുന്ന രീതിയിലൊരു സംഭവമൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നു. അതിനുശേഷം ഒന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്ന വരുന്നതാണെങ്കിലും നല്ല രീതിയിൽ തന്നെ ആക്റ്റീവായിട്ട് ഭയങ്കരമായിട്ടൊരു ഗംഭീര കംബാക്ക് കൊടുക്കാനായിട്ട് ഷാനവാസിന് സാധിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഓരോരോ കാര്യങ്ങൾ ഇപ്പോൾ കിച്ചൺ ടീമിനെ ബന്ധപ്പെട്ടാണെങ്കിലും മൂന്ന് ക്യാപ്റ്റന്മാരെ ബന്ധപ്പെട്ടുകൊണ്ടാണെങ്കിലും അനീഷിനോടും ഷാനവാസിനോടും ചോദിക്കുന്ന കാര്യങ്ങൾ ഇന്ന് വളരെ വ്യക്തമായിട്ട് രണ്ടുപേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് കാലങ്ങളായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ബിഗ് ബോസിൽ അനീഷും ഷാനവാസും തമ്മിലൊരു കോംബോ വന്നപ്പോൾ തൊട്ട് നമ്മളെല്ലാവരും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇത് ഒരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പാണ്, അല്ലെങ്കിൽ ബിഗ് ബോസിലൊരു ഗെയിമിന് വേണ്ടി രണ്ടുപേരും നിൽക്കുന്നതാണ്, അല്ലാതെ ഇവർക്കിടയിൽ ഈ പറയുന്ന പോലെ യഥാർത്ഥത്തിലൊരു ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു സമയത്ത് നമുക്ക് പറയാനായിട്ട് സാധിക്കും ഇവർക്കിടയിൽ എന്തൊക്കെയോ ഉണ്ട്, അല്ലെങ്കിൽ അനീഷിനും ഷാനവാസിൻ്റെയും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടേക്കോ രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണെന്നുള്ള കാര്യം നമുക്കിപ്പോൾ കൺഫേംഡ് ആയിട്ട് പറയാനായിട്ട് സാധിക്കും. ഇനി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ കുറച്ചുകൂടി നമുക്കത് വ്യക്തതയിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ ബിഗ് ബോസ് ഹൗസിൽ വളരെ നല്ല ഫ്രണ്ട്സ് അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ നിൽക്കുന്ന രണ്ട് വ്യക്തികളെന്ന് അനീഷിനെയും ഷാനവാസിനെയും പറയാനായിട്ട് സാധിക്കും. അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ എന്ന് പറയുന്നത് ഇന്ന് ലാലേട്ടൻ മറ്റുള്ള മത്സരാർത്ഥികളെ പറ്റി ഈ പറയുന്ന കണ്ടസ്റ്റൻസിനോട് ചോദിച്ചു, അതായത് ഈ ഒരു പെർട്ടിക്കുലർ കണ്ടസ്റ്റന്റ് ഇവിടെ ഇല്ല എങ്കിൽ എന്ത് മാറ്റമായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ വരുന്നതെന്ന്. അപ്പോൾ ഷാനവാസിന്റെ പേരാണ് അനീഷിന് കിട്ടിയത്. അനീഷ് അവിടെ പറയുന്നത് ഷാനവാസ് ഒരു മുതിർന്ന ഏട്ടനാണ്, ഷാനവാസ് ഇവിടെ ഇല്ലെങ്കിൽ ഒരുപാടധികം പ്രശ്നങ്ങൾ ഇവിടെ വേറെ രീതിയിലൊക്കെ വന്നാനെ, ഷാനവാസ് കുറേയധികം പ്രശ്നങ്ങളെ എന്താണ് ബ്ലോക്ക് ചെയ്ത് വെക്കുന്ന ഒരു വ്യക്തിയാണ്, ഷാനവാസ് ഇവിടെയുള്ള എല്ലാവർക്കും ഒരു മുതിർന്ന ഏട്ടനെ പോലെയാണെന്ന് വളരെ മനസ്സ് തുറന്ന് ഒരുപാടധികം സന്തോഷത്തോടു കൂടി പറയുന്ന അനീഷിനെ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാനവാസിൻ്റെ പേരിലാണെങ്കിലും അനീഷിൻ്റെ പേരാണെങ്കിലും ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് വളരെ മികച്ച രീതിയിൽ സംസാരിച്ച രണ്ട് വ്യക്തികളാണ്. ഇന്ന് എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നി ഈ പറയുന്ന രണ്ട് കണ്ടസ്റ്റൻസിനോടും. കാരണം അവരുടെ ആ ഒരു മെൻറ്റാലിറ്റി, മറ്റുള്ള കണ്ടസ്റ്റൻസായിട്ട് ഇടപഴകുന്ന രീതി, ഈ ഒരു ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ അവർ ഏത് രീതിയിലാണ് എടുത്തു വെച്ചിരിക്കുന്നതെന്ന് യാതൊരു പേഴ്സണൽ ഗ്രഡ്ജും ഉപയോഗിക്കാതെ എല്ലാ കണ്ടസ്റ്റൻസിനെയും ഒരുപോലെ കണ്ടുകൊണ്ട് ഉള്ളിലൊന്നും വെക്കാതെ ഗെയിം കളിക്കുന്ന ഈ രണ്ടുപേരെ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.